ആ സമയത്ത് പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ലടാ.
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ.
നമ്മുടെ ഒരു സഹപ്രവർത്തകൻ സിദ്ധാർത്ഥ് മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് ഒരാളെ ആ വണ്ടി തട്ടി.
എന്തോ എങ്ങനെ?
ഇപ്പോൾ വരുന്ന ഒരു വാർത്തയിലേക്ക്. സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭുവിന്റെ വാഹനമിടിച്ച് വയോധികൻ മരിച്ചു. തമിഴ്നാട് സ്വദേശിയായ തങ്കരാജാണ് മരിച്ചത്.
എന്റെ ദൈവമേ, വിടരുതരവനെ, പിടിച്ചു പോലീസിലേപ്പിക്കും.
എന്തേ? അവനൊരു ആർട്ടിസ്റ്റാണ്, അവനൊരു സെലിബ്രിറ്റിയാണ്, ഇതല്ലേ വേണ്ട. അയാൾ മദ്യപിച്ചു, എന്താ ചെയ്യേണ്ടത്?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
சூப்பர் ஜோக். அதுதான் சொன்னேன். ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
ഇതാണോ കേരളം? ഇതാണോ പ്രബുദ്ധമായിട്ടുള്ള കേരളം? പണ്ട് ഈ പറയുന്ന മധുവിനെ തല്ലിക്കൊന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പരിതപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറെ പേര് പറയായിരിക്കും, എന്താണ് അവൻ ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ചെയ്തതെന്ന്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിലൊക്കെ മിക്കവാറും എല്ലാവരും മദ്യപിച്ചിട്ടൊക്കെ തന്നെയായിരിക്കും വണ്ടി ഓടിക്കുന്നത്.
അതിനൊന്നും ഇല്ലേ?
പ്രബുദ്ധ കേരളമാണ് പോലും, പ്രബുദ്ധ കേരളം. നാണമില്ലേ കേരളത്തിലെ ജനങ്ങളെ? നിങ്ങൾക്ക് ഇതിനൊന്നും പ്രതികരിക്കണ്ട അല്ലേ? ബാക്കി എല്ലാത്തിനും ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്നുണ്ടല്ലോ, ഇതിനൊന്നും പ്രതികരണമൊന്നുമില്ല. എന്ന് വെച്ചാൽ അവനൊരു ആർട്ടിസ്റ്റാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഇത് കണ്ടു നിന്ന അതിന്റെ ഭീകരാവസ്ഥ കണ്ടു നിന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളൊക്കെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നും.
തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.
ഇത്രമേൽ അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, പല സെലിബ്രിറ്റീസും ചോദിക്കുന്നു, നാണമില്ലേ നിങ്ങൾക്ക് കേരളമേ, നാടേ, മനുഷ്യരെ, മലയാളികളെ നാണമില്ലേ എന്ന്. ഞാനും അതാ ചോദിക്കുന്നത്, ഇവനൊന്നും മനുഷ്യത്വമില്ലേ?
നിനക്ക് മാപ്പില്ല കുറുപ്പ്.
നിങ്ങൾ മനുഷ്യനോ മൃഗം?
കുടിച്ച് വെളിവ് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് തെറിപ്പിച്ച് തകർത്ത് തരിപ്പണമായി രക്തത്തിൽ കുളിച്ചൊരുത്തൻ കിടക്കുമ്പോ ഇവൻ ഏതെങ്കിലും തരത്തിൽ മോശമായ വാക്കുകളും പ്രവൃത്തികളും ചേഷ്ടകളും കാണിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെ പ്രൊവോക്കഡ് ആവും.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
എന്നിട്ട് നാട്ടുകാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ടല്ല ഇത് ചെയ്തത്. ഇതാര് ചെയ്താലും സമൂഹം ഇങ്ങനെ തന്നെ ചെയ്യും.
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
വല്ല വകുപ്പും കണ്ടുപിടിക്കണോ വക്കീലേ?
നീ കള്ളു കുടിക്കുവോ കഞ്ചാവ് അടിക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്യും, അത് നീ നിന്റെ കുടുംബവും നശിച്ചോട്ടെ. പക്ഷെ അത്താഴ പട്ടിണിക്കാരൻ ജോലി കഴിഞ്ഞ് അവന്റെ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയവനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് നീ അവിടെ ഷോ കാണിച്ചാൽ ജനങ്ങൾ കൈവെക്കും.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ.
കൈ വെക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ്. അതിനാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നാണം വേണം, നാണം, ലജ്ജ തോന്നുന്നു കേരളത്തോട്, ലജ്ജ.
കുടുംബത്തിൽ പറഞ്ഞവനെ നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവിടെ എടുത്തിട്ടിരിക്കുന്നത്.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.